മത്സ്യബന്ധന മേഖലയിലെ പദ്ധതികൾ ഉപയോഗപ്പെടുത്തുന്നതിൽ കേരളം മാതൃകയാണെന്ന് കേന്ദ്ര സഹമന്ത്രി George Kurian. Kozhikode corporation new central market ശിലാസ്ഥാപന ചടങ്ങ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നമുക്ക് മറ്റു രാജ്യങ്ങളെ നേരിടാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു മാർക്കറ്റാണ്. കേരളത്തിലെ ഫിഷറീസ് രംഗത്ത് വളരെയധികം ഡെവലപ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീ സജി ചെറിയാനെയും അദ്ദേഹത്തിന്റെ ടീമിനെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം എല്ലാവർക്കും അറിയാം, സംസ്ഥാനങ്ങൾ തമ്മിൽ മത്സരമാണ്. ഈ PMMSYയിൽ കേരളത്തിന് 1347.5 കോടി രൂപയാണ് കേരളത്തില് ഇതിനു വേണ്ടി ചെലവഴിക്കുന്നത്. നമ്മുടെ ഫിഷിംഗ് ഹാർബറുകളുടെ കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ ലാൻഡിംഗ് സെന്ററുകളുടെ കാര്യത്തിലായാലും ഇതുപോലെ മാർക്കറ്റിന്റെ കാര്യത്തിലായാലും എല്ലാം തന്നെ കേരളം വളരെയധികം ഈ രംഗത്ത് മുന്നിലാണ്.
ഫിഷറീസ് മേഖലയ്ക്കായി പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജനയിൽ ഉൾപ്പെടുത്തി 1347.5 കോടി രൂപയുടെ പദ്ധതികളാണ് കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ മറ്റു രാജ്യങ്ങളോട് കിടപിടിക്കുന്നതാണ് ന്യൂ സെൻട്രൽ മാർക്കറ്റെന്നും മന്ത്രി പറഞ്ഞു. ദുബൈ മത്സ്യ മാർക്കറ്റിനേക്കാൾ വലിയ മാർക്കറ്റ് കേരളത്തിൽ വരുമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. മന്ത്രി PA Muhammad Riyas, MLA-മാരായ അഹമ്മദ് ദേവർകോവിൽ, തോട്ടത്തിൽ രവീന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു.